Kerala Congress Mani വിഭാഗത്തിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിഷേധിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan. UDF നേതൃത്വം അറിയാതെ ഘടകകക്ഷിയുമായി ചർച്ച നടക്കില്ല. എന്തിനാണ് തങ്ങൾ ജോസ് കെ മാണിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതെന്നും നിലവിൽ ചർച്ച നടത്തേണ്ട സാഹചര്യമില്ലെന്നും V D Satheesan വ്യക്തമാക്കി.
ആ വാർത്ത തെറ്റാണ്. കാരണം ഒരു തരത്തിലുള്ള ചർച്ചയും kerala congress മാണി വിഭാഗവുമായിട്ട് നടത്തിയിട്ടില്ല. jose k. mani പറഞ്ഞാണ് കറക്റ്റ്. ഒരു തരത്തിലുള്ള ചർച്ച നടത്തിയിട്ടില്ല. ചർച്ച നടത്തിയാൽ ഞാൻ അറിയണ്ടേ, ഞങ്ങളറിയണ്ടേ? UDF നേതൃത്വത്തിലിരിക്കുന്ന ആളുകളല്ലേ ഞങ്ങൾ. ഞങ്ങളറിയാതെ വേറൊരു ഘടകകക്ഷിയായിട്ട് ചർച്ച ചെയ്യാം. അദ്ദേഹം ഇപ്പോൾ LDF നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തിനാ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസ്യതയെ ഞങ്ങൾ ചോദ്യം ചെയ്യണം? ഞങ്ങളല്ല ആ വാർത്തയുടെ പുറകിൽ. ഞങ്ങളങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിലുള്ള പ്രചരണം ഞങ്ങൾ നടത്തില്ല. ഞങ്ങൾ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ ആലോചിക്കാം. ഇപ്പം അതില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.